ആഹാ, ഇന്ന് 599-ന്റെ കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട് അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണല്ലോ.
ആ അതെ അതെ, 599 കോട്ട് സെറ്റ് കേട്ടോ, കോട്ട് സെറ്റ് ആണ്.
ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ് യെല്ലോ ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട് അല്ലേ?
ഫ്ലോറൽ ഉണ്ട്. ആ അതെ അതെ, അതായത് യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ആഷ് ഉണ്ട്. അതായത് ഒരു ബ്ലൂയിഷ് ആഷ്. നമ്മളൊരു വീനക്ക് കൊണ്ടുവന്നില്ലായിരുന്നോ ലാസ്റ്റ് അല്ല അതിന് മുമ്പ് അത്. ഓക്കെ, പിന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഓണിയൻ പിങ്ക് colour ഉണ്ട്, ഓണിയൻ പീൽ കളർ ഉണ്ട്. ഓക്കെ, പിന്നെന്തോ ഒരു light blue shade, teal ബ്ലൂവിന്റെ light ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പം ആക്ച്വലി ഇത് കൊണ്ടുവരാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല റെസ്പോൺസ് ആണ് ഈ ഒരു 599-ന്റെ കോട്ട് സെറ്റ്. അതിലുപരി കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഫ്ലോറിൽ കൊണ്ടുവരാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറൊരു പിന്നെ പ്രിന്റ് കൊണ്ടുവന്നപ്പോഴത്തേനും കുറേ കസ്റ്റമേഴ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് കൂടുതൽ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും ഫ്ലോറൽ പ്രിന്റിലോട്ട് വന്നേക്കുന്നത്. ഓർമ്മയുണ്ടോ? നമ്മൾ അതായത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഫ്ലോറലാണ് കൊണ്ടുവന്നത്.
ആ അതെ അതെ അതെ.
ആദ്യം ഫ്ലോറലാണ് കൊണ്ടുവന്നത്, പക്ഷെ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുവന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ വേറൊരു പ്രിന്റാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരു പ്രാവശ്യവും കൂടെ വരുന്നുണ്ടല്ലേ, അടുത്ത ബണ്ടിൽ ഒരു പ്രാവശ്യവും കൂടെ ഉണ്ട്.
അതിൻ്റെ ഒരു സ്റ്റോക്ക്.
ഓക്കെ, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഓണം കളക്ഷൻസ് ഇടുന്നുണ്ട്. അപ്പം ഇനിയിപ്പോ തുടർച്ചയായിട്ട് ഓണം കളക്ഷൻസ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡ് കാണാം. സ്ലീവ് വരുന്നുണ്ട്, 3/4 സ്ലീവ് ആണ്. പ്രിൻസസ് കട്ട് ആണ് വരുന്നത്. നെക്ക് ചൈനീസ് കോളർ ആയിരിക്കും വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് അടിപൊളി ഒരു ഫ്ലോറലാണ്. ബ്ലാക്കും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആണ് വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മുടെ ഫുൾ ഇലാസ്റ്റിക്കിൽ വരുന്നതാണ് ബോട്ടം വരുന്നത്. ഓക്കെ, ലൈനിങ് വരുന്നുണ്ട്. 599 ആണ് റേറ്റ് വരുന്നത്. ഇത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. 8281407481 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം ആ ബ്ലാക്കിന്റെ സെയിം പ്രിന്റിൽ നമുക്ക് വന്നേക്കുന്നത് നെക്സ്റ്റ് കളറാണ് വന്നേക്കുന്നത്. ഓക്കെ, സെയിം തന്നെ ഫ്ലോറലാണ്. കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ചാണ് വീണ്ടും നമ്മൾ ഫ്ലോറൽ ആഡ് ഓൺ ചെയ്തേക്കുന്നത്. സെയിം ഫാബ്രിക് ഡെൽറ്റ ഫാബ്രിക്കിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയായിരിക്കും സെക്കൻഡ് കളർ വരുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ കളർ ഈ സെയിം ഫ്ലോറലിൽ തന്നെ വരുന്നതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് കണ്ട് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളർ അല്ലേ, നല്ല ഭംഗിയുണ്ട്. എല്ലാം ബ്ലാക്കും എല്ലാ ഷെയ്ഡും നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. ആ ഫ്ലോറൽ പ്രിന്റിന്റെ മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അടുത്തത് നമുക്ക് വന്നേക്കുന്നത് വീനക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഈ ഒരു നെക്ക് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫുള്ള് പ്രോഡക്റ്റ് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. ഓക്കെ, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്.
ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറിലാണ് വരുന്നത് അല്ലേ? ദാണ്ട് ഇങ്ങനെ വരും. എ ലൈൻ ആണ് വരുന്നത്. സ്ലീവ് ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ ഒരു നെക്കിന്റെ പോർഷൻ, അതായത് നമ്മുടെ ഈ ഒരു വി നെക്കിന്റെ പോർഷൻ വന്നിട്ട് ഇവിടെ ഒരു ഒന്ന് രണ്ട് പ്ലീറ്റ്സ് എടുത്തവർക്ക് നല്ലപോലെ അറിയാം. സെയിം പാറ്റേണിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ, അതായത് ഈ ഒരു പാറ്റേണിന്റെ നെക്സ്റ്റ് കളർ, രണ്ട് കളേഴ്സ് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. ലാസ്റ്റ് നമ്മളൊരു ആഷും ഒരു ആഷ് ബ്ലൂയിഷ് കളറാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇപ്പൊ നമ്മൾ വേറെ രണ്ട് കളേഴ്സ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ദാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും അടുത്ത കളർ വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ, ലൈനിങ് അറ്റാച്ച്ഡും ആണ്. അതുപോലെ തന്നെ ബോട്ടം സെയിം ഫാബ്രിക് തന്നെയായിരിക്കും ബോട്ടം വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ദാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഫസ്റ്റ് നമുക്ക് യെല്ലോ എടുക്കാം. സെയിം തന്നെ ഈ ഒരു പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, പക്ഷേ ഫ്ലോറൽ ഡിഫറെന്റ് ആയിരിക്കും വരുന്നത്. ഒരു കളർ നല്ല ബ്യൂട്ടിഫുൾ കളറാണ് അല്ലെ, യെല്ലോ ഷെയ്ഡ് വന്നേക്കുന്നത്. നല്ല ഡിമാൻഡ് കേട്ടോ, യെല്ലോയ്ക്ക് ഇപ്പൊ നല്ല ഡിമാൻഡാണ്. ഓക്കെ, സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്, ബോട്ടം വന്നേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു രീതിയിൽ. ഫസ്റ്റ് കളർ ഈ ഒരു ഷെയ്ഡ് വരും. ആൻഡ് സെക്കൻഡ്, അതായത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓണിയൻ പീൽ ഷെയ്ഡാണ് വരുന്നത് അല്ലേ? ലാസ്റ്റ് വൺ അല്ലേ ഇത്?
അതെ.
ഓക്കെ, ഈ സെയിം തന്നെ യെല്ലോടെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി കളറാണ്. മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ബോട്ടം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫുൾ ഇലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം ആണ് വന്നേക്കുന്നത്. ദാണ്ട് ഈ ഒരു രീതിയിൽ വരും. അതുപോലെ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ടോപ്പിന്റെ പോർഷനിൽ, കുർത്തിയുടെ പോർഷനിൽ വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, 599 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നേരത്തെ കിട്ടാത്തവര് മാക്സിമം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.